എല്ലാവർക്കും നമസ്കാരം. ഈ സ്വഭാവ ശ്രേഷ്ഠതയുള്ള രണ്ടുപേരെ കൃത്യമായി യോജിപ്പിക്കുന്നതിലല്ല വിവാഹത്തിൻ്റെ വിജയം നിലകൊള്ളുന്നത്. വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ടുപേരെ അവരുടെ വ്യത്യസ്തതകൾ ആസ്വദിക്കാൻ പ്രാപ്തമാക്കുമ്പോഴാണ് വിവാഹം വിജയിക്കുന്നത്. ശരിക്കും ഒരാളെ ഒരാളിൽ നിന്ന് വ്യതിരിക്തനാക്കുന്നത് അയാൾ പുലർത്തുന്ന വ്യത്യസ്തതകളാണ്. ആ വ്യത്യസ്തതകളെ എലിമിനേറ്റ് ചെയ്യാനോ കീഴടക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോഴാണ് കുടുംബജീവിതം പ്രതിസന്ധി നിറഞ്ഞതാകുന്നത്. റോബർട്ട് സി ഡോഡ്സ് പറയുന്നു, the goal of marriage is not to think alike but to think together. ഒരു മഴവില്ലിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എത്ര നിറങ്ങളാണ് അതിൻ്റേതായ വൈവിധ്യങ്ങൾ നിലനിർത്തി ഒരുമിച്ച് നിൽക്കുന്നത്. ഓരോ നിറത്തിനും അതിൻ്റേതായ വ്യത്യസ്തതയുണ്ട്. പക്ഷേ അവ ഒരുമിച്ച് നിന്ന് ഒരു മഴവില്ലിൻ്റേതായ സൗന്ദര്യം ഈ ലോകത്തിന് പകർന്നു നൽകുകയാണ്. ദൈവബോധ്യത്തോടെ ഒരുമിച്ച് നിൽക്കുകയും വ്യത്യസ്തതകളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ മഴവില്ലിനേക്കാൾ സൗന്ദര്യമുള്ളതായി മാറും കുടുംബജീവിതം. അവിടെ കീഴടക്കലുകളേക്കാൾ ചേർത്ത് പിടിക്കലുകൾക്കും കരുതലുകൾക്കും ക്ഷമയ്ക്കും ഒക്കെയാണ് സ്ഥാനമുള്ളത്. ഡേവ് മ്യൂറർ എഴുതുന്നു, a great marriage is not when the perfect couple comes together. It is when in an imperfect couple learn to enjoy their difference. എല്ലാ മനുഷ്യരും അവരിൽ തന്നെ പൂർണ്ണരല്ലെന്നേ. ഓരോരുത്തർക്കും അപൂർണതകളുണ്ട്, ഓരോരുത്തർക്കും വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളെയും അപൂർണതകളെയും മനസ്സിലാക്കി ജീവിതത്തെ അഭിമുഖീകരിക്കാനും സന്തോഷിക്കാനും അംഗീകരിക്കാനും കഴിയുമ്പോഴാണ് മഹത്തായ ഒരു കുടുംബജീവിതം രൂപപ്പെടുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: A husband and wife may disagree on many things, but they must absolutely agree on this, to never ever give up.
സ്നേഹപൂരിതമായ പ്രവർത്തികളുടെ ആകത്തുകയാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ ചന്തം. ബാർബറ ഡി ഏഞ്ചൽസ് കുറിക്കുന്നു, marriage is not a noun, it's a verb. It is not something you get, it's something you do. It's the way you love your partner every day. സ്നേഹം കൊണ്ട് കുടുംബജീവിതത്തിൻ്റെ ഓരോ പുലരികളെയും നവീനമാക്കി തീർത്ത് മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയണം. വ്യത്യസ്തതകൾ സ്നേഹത്തിൻ്റെ ചരടിൽ കോർത്തിണക്കുമ്പോഴാണ് നല്ലൊരു ജീവിതം രൂപപ്പെടുന്നത്. വ്യത്യസ്തതകളെ അംഗീകരിക്കാം, ബഹുമാനിക്കാം. സ്നേഹത്തിൻ്റെ ചരടിൽ ഒരുമിച്ച് പോകാൻ ഓരോ കുടുംബങ്ങൾക്കും കഴിയട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം ഒന്നാം വാക്യം, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ഭൂമിയിൽ പറുദീസ തീർപ്പാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതാണല്ലോ ഓരോ കുടുംബവും. അതിൽ വസിക്കുന്ന ഓരോ വ്യക്തികളും അതിൽ തന്നെ വ്യത്യസ്തരാണ്. പരസ്പരം ബഹുമാനിപ്പാനും ആദരിപ്പാനും കരുതുവാനും ചേർത്ത് പിടിക്കാനുമുള്ള ഇടമാണ് ഞങ്ങളുടെ കുടുംബങ്ങൾ. വ്യത്യസ്തതകളെയും ഭിന്നതകളെയും സ്നേഹം കൊണ്ട് അതിജീവിക്കുവാൻ അവിടുത്തെ കൃപ പകർന്നു നൽകണമേ. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ കുടുംബജീവിതം സ്നേഹം നിലയ്ക്കാത്ത ഒരിടമായി തീരണമേ. ഈ ലോകത്ത് വിവിധ കുടുംബങ്ങൾ വാശിയിലൂടെയും പ്രതികാരത്തിലൂടെയും വഴിപിരിയലിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. നരകതുല്യമായി ജീവിതം നയിക്കുന്ന അനേകരുണ്ട്. അത്തരം കുടുംബങ്ങളുടെ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെക്കുറിച്ച് ദൈവത്തിന് മഹത്തായ ഒരു ലക്ഷ്യമുണ്ട്. ആ ദൈവ ഇഷ്ടത്തിനായി കുടുംബജീവിതത്തെ സമർപ്പിക്കുവാൻ ഇടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.